Akashvani Devikulam Spice FM. Kisanvani.
എല്ലാ ശ്രോതാക്കൾക്കും കിസാൻ വാണിയിലേക്ക് സ്വാഗതം. ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ കിസാൻ വാണിയിലേക്ക് സ്വാഗതം. Idukki ജില്ലയിലെ കുളപ്പുറത്ത് പഴവർഗ്ഗ കൃഷികളിൽ ഏർപ്പെട്ടിരിക്കുന്ന ശ്രീ ജോൺസൺ കെ പോൾ കൊമ്മങ്കോട്ടിൽ തന്റെ കാർഷിക പ്രവർത്തനങ്ങളെപ്പറ്റി സംസാരിക്കുകയാണ് ഇന്നത്തെ കിസാൻ വാണിയിൽ.
Idukki ജില്ലയിലെ പൈങ്ങോട്ടൂർ പഞ്ചായത്തിലെ കുളപ്പുറത്തെ പ്രത്യേകിച്ച് പഴവർഗ്ഗ ഇനങ്ങൾ കൂടുതലായി കൃഷി ചെയ്യുന്ന ഒരു യുവ കർഷകനെയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്, ജോൺസൺ കെ പോൾ കുമ്മംകോട്ടിൽ. അദ്ദേഹത്തിന്റെ കാർഷിക പ്രവർത്തനങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. നമസ്കാരം.
നമസ്കാരം.
ഈ ജോൺസന്റെ പ്രധാനപ്പെട്ട കൃഷികൾ ഇപ്പോൾ എന്തൊക്കെയാണ്?
റംബൂട്ടാനുണ്ട്, ഡൂരിയാനുണ്ട്, മംഗോസ്റ്റിനുണ്ട്, പിന്നെ ലീച്ചി ഉണ്ട്.
ഇത് ഈ പഴവർഗ്ഗങ്ങൾ മാത്രം ഇങ്ങനെ കൃഷി ചെയ്യാൻ തോന്നാൻ എന്താണ് കാരണം?
പഴയ കൃഷി രീതികളുമായിട്ട് നമുക്ക് ആവശ്യം റിട്ടേൺ ലഭിക്കാണ്ട് വന്നതോടുകൂടിയാണ് പുതിയ രീതികൾ പരീക്ഷിക്കാൻ നമ്മൾ തീരുമാനിച്ചത്. അപ്പോൾ വലിയ കുഴപ്പമില്ലാണ്ട് പോകുന്നു.
മുമ്പ് എന്തെല്ലാം കൃഷികളാണ് അപ്പോൾ ഈ കൃഷിയിടത്തിലുണ്ടായിരുന്നത്?
റബ്ബർ, തെങ്ങ്, പിന്നെ നെൽകൃഷിയൊക്കെയാണ് നേരത്തെ ഉണ്ടായിരുന്നത്. പിന്നെ നമ്മൾ റബ്ബറൊക്കെ പൂർണ്ണമായിട്ട് നെല്ലും പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ചു.
എത്ര ഏക്കർ സ്ഥലത്താണ് മൊത്തം ഇപ്പോൾ കൃഷി ചെയ്യുന്നത്?
അതിന് ഫാമിലി പ്രോപ്പർട്ടി എല്ലാം കൂടി ഞാനാണ് നോക്കുന്നത്. ഏകദേശം 28 ഏക്കറോളം സ്ഥലത്താണ് നമ്മൾ കൃഷി ചെയ്യുന്നത്.
അപ്പോൾ അവിടെ മുഴുവനും ഒരു നല്ല ശതമാനം റബ്ബർ കൃഷിയല്ലേ ഉണ്ടായിരുന്നത്?
നാട്ടിലുണ്ടായിരുന്ന സ്ഥലങ്ങളിൽ റബ്ബർ കൃഷി ഉണ്ടായിരുന്നു. നമുക്ക് ഹൈറേഞ്ചിൽ ഒന്ന് രണ്ട് സ്ഥലങ്ങളുണ്ട്, അവിടെ റബ്ബറല്ല ഉണ്ടായിരുന്നത്. അവിടെ കുരുമുളകും മറ്റുമാണ് ഉണ്ടായിരുന്നത്. നാട്ടിലുണ്ടായിരുന്ന സ്ഥലത്തിൽ റബ്ബറായിരുന്നു ഉണ്ടായിരുന്നത്.
അപ്പോൾ ഹൈറേഞ്ചിലും കൃഷി ചെയ്യുന്നുണ്ട്, ഇവിടെ വീട് താമസിക്കുന്ന സ്ഥലത്തും കൃഷികളുണ്ടല്ലേ?
കൃഷി ചെയ്യുന്നുണ്ട്.
ഹൈറേഞ്ചിൽ എവിടെയൊക്കെയാണ് കൃഷി സ്ഥലങ്ങളുള്ളത്?
ഒന്ന് എഴുകുംവയൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്, കട്ടപ്പന അടുത്ത്. പിന്നെ കമ്പംമെട്ട് ആണ് കൃഷി ഉള്ളത് അടുത്ത്.
അവിടെയും ഈ ഫലവർഗ്ഗങ്ങൾ മാത്രമാണോ കൃഷി ചെയ്യുന്നത്?
അതെ അതെ, അതവിടെ ഫ്രൂട്ട്സ് മാത്രമേ കൃഷി ചെയ്യുന്നുള്ളൂ.
അപ്പോൾ ഇവിടെ പ്രധാനമായിട്ടും റബ്ബർ കൃഷിയാണ് ഉണ്ടായിരുന്നത്. അത് ഇപ്പം പരിപൂർണമായിട്ട് ഒഴിവാക്കി അല്ലേ?
ആ, ഒഴിവാക്കി, പൂർണ്ണമായിട്ട് ഒഴിവാക്കി.
അത് എന്താണ് അങ്ങനെ ഈ റബ്ബർ കൃഷിയിൽ നിന്ന് പരിപൂർണമായിട്ട് അത് മാറാനുള്ള ഒരു മൊത്തം വെട്ടിക്കളയാണോ?
ഇടയ്ക്ക് നമ്മൾക്ക് റബ്ബറിനൊരു വില കുറഞ്ഞിരുന്നു. പിന്നെ റബ്ബറിന് ഫൈറ്റോത്തോറ എന്ന് പറഞ്ഞൊരു ഫംഗസിൻ്റെ അറ്റാക്കൊക്കെ വന്നപ്പോൾ പ്രൊഡക്ഷൻ കുറഞ്ഞു. അപ്പോൾ നമുക്കതൊരു പ്രോഫിറ്റബിളായിട്ട് മാനേജ് ചെയ്യാൻ പറ്റാത്തൊരു ഇഷ്യൂ വന്നതുകൊണ്ട് നമ്മൾ റബ്ബറിൽ നിന്ന് മാറാൻ തീരുമാനിച്ചു. പിന്നെ നമുക്ക് ഫ്രൂട്ട്സിൽ അന്ന് അത്യാവശ്യം നല്ലൊരു പ്രോഫിറ്റ് മാർജിനും അല്ലെങ്കിൽ അത്യാവശ്യം നല്ലൊരു റിട്ടേൺ ഉണ്ടായിരുന്നതുകൊണ്ട് നമ്മൾ ഫ്രൂട്ട്സിലോട്ട് മാറിയേക്കാമെന്ന് തീരുമാനിച്ചു. പിന്നെ ഞങ്ങൾക്ക് വെള്ളത്തിൻ്റെ ഇഷ്യൂ ഇല്ല, വെള്ളം ഇഷ്ടംപോലെ ഉണ്ട് നമുക്ക്. അപ്പം ഫ്രൂട്ട്സ് കൃഷിക്കെല്ലാം വെള്ളം ഒരു അത്യാവശ്യ ഘടകം തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഒരു ആനുകൂല്യം ഉണ്ടായിരുന്ന കാരണം നമ്മൾ ഫ്രൂട്ട്സ് കൃഷി ട്രൈ ചെയ്തു.
ഈ റംബുട്ടാൻ എങ്ങനെയാണ് ഇത് കൃഷി ചെയ്തിരിക്കുന്നത്? അതിൻ്റെ എത്ര അടിയകലത്തിലാണ്, ഏതെല്ലാം ഇനങ്ങളാണ് കൃഷി ചെയ്തിട്ടുള്ളത്? അത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് പറയാമോ?
N18 മെയിനായിട്ട് ആദ്യമേ കൃഷി ചെയ്തിരുന്നത്. 30 അടിക്കാണ് കൃഷി ചെയ്തിരുന്നത്. ഹോം ഗ്രൗണ്ടിൽ നിന്ന് എടുത്ത തൈകളായിരുന്നു. പക്ഷേ 11 വർഷം മുന്നെയാണ് നമ്മൾ കൃഷി സ്റ്റാർട്ട് ചെയ്തത്. ഏകദേശം
എവിടുന്നാണ് ഇതിൻ്റെ തൈകളൊക്കെ വാങ്ങിയത്?
കാഞ്ഞിരപ്പള്ളിയിലുള്ള ഹോം ഗ്രൗണ്ട് നഴ്സറിയിൽ നിന്നായിരുന്നു തൈകൾ വാങ്ങിയിരുന്നത് അന്ന്.
ഒരു ഏക്കറിന് ഏകദേശം എത്ര റംബുട്ടാൻ തൈകൾ വെക്കാൻ സാധിക്കും?
40-50 തൈകൾ വെക്കാൻ പറ്റും. അത് 30, ചിലത് 30 അടിക്ക് വെക്കും, ചിലത് 40 അടിക്ക് വെക്കും. മണ്ണിൻ്റെ നല്ല ഫെർട്ടൈലായിട്ടുള്ള മണ്ണാണെങ്കിൽ അത് നന്നായിട്ട് ചെടി നല്ല ഏരിയ വേണം. ചില ഫെർട്ടൈൽ അല്ലാത്ത മണ്ണാണെങ്കിൽ നമുക്ക് അത്രയും 30 അടിക്ക് ആണെങ്കിലും വെച്ചാൽ മതി.
ഇത് നട്ട് കഴിഞ്ഞാൽ എന്തെല്ലാമാണ് നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്? കായ്ച്ചു തുടങ്ങുന്ന ഒരു കാലം വരെയുള്ള എത്ര വർഷം കൊണ്ട് കായ്ച്ചു തുടങ്ങും?
3 വർഷം കൊണ്ട് സ്റ്റാർട്ട് ചെയ്യും. പക്ഷേ 3 വർഷം കൊണ്ട് നല്ലൊരു ഈൽഡ് കിട്ടത്തില്ല. നമുക്ക് ഈൽഡ് കിട്ടണമെങ്കിൽ 4 വർഷം, 5-ാം വർഷം, 6-ാം വർഷമൊക്കെ ആയിട്ട് നമുക്ക് നല്ലൊരു ഈൽഡിൽ വരത്തുള്ളൂ. പിന്നെ ഇത് പ്രൂൺ ചെയ്യണം.
ഇത് കായ്ച്ചു തുടങ്ങുന്നത് വരെയുള്ള അതിൻ്റെ പരിചരണങ്ങൾ, വളപ്രയോഗങ്ങൾ, മറ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് വിശദമായിട്ട് പറയാമോ?
നമ്മൾ മെയിനായിട്ട് ജൈവവളമായിട്ട് ചാണകമായിരുന്നു ഉപയോഗിച്ചിരുന്നത് ആദ്യത്തെ വർഷങ്ങളിൽ. ഇപ്പോൾ കായ്ച്ച ശേഷം ഇപ്പം നമ്മൾ തമിഴ്നാട്ടിൽ നിന്നുള്ള മുട്ടക്കോഴി വളമാണ് ഇപ്പോൾ യൂസ് ചെയ്യുന്നത്, കൊണ്ടിടാനുള്ള എളുപ്പത്തിനും. പിന്നെ റിസൾട്ടിൽ കുഴപ്പങ്ങളൊന്നുമില്ല. ചാണകം കുറച്ചും കൂടെ എക്സ്പെൻസീവാണ്, പിന്നെ കൂടുതൽ ലേബർ വേണം ചാണകം ഹാൻഡിൽ ചെയ്യണമെങ്കിൽ. മറ്റേ ചാക്കിലായതുകൊണ്ട് വളരെ ഈസിയായിട്ട് നമുക്ക് ഇടാൻ പറ്റുന്നുണ്ട്. പിന്നെ നമ്മൾ രാസവളമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ജർമ്മൻ കമ്പനിയുടെ ബ്ലോക്ക് ഓൺ എന്ന് പറഞ്ഞൊരു വളമാണ് ഉപയോഗിക്കുന്നത്. അത് NP plus micro nutrient ആണ്. പ്ലസ് അത് നമ്മൾ ഒരു സ്ലോ റിലീസിങ് വളമാണ്. നമ്മൾ ഒരിക്കലും അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഒരു 25 ദിവസത്തോളം ചെടിക്ക് സ്ലോ ആയിട്ട് ആ വളം കിട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പലതവണ അപ്ലൈ ചെയ്യേണ്ട ഇഷ്യൂസ് ഇല്ല. പ്ലസ് അതിൻ്റെ ഒരു pH ഒരു 6.5 ആണ്. അപ്പം മണ്ണിൻ്റെ pHനെ അത് കൂടുതലായിട്ട് ബാധിക്കത്തില്ല. പിന്നെ മണ്ണിരയുടെ പോപ്പുലേഷനെ അത് ഇഷ്യൂ ഇല്ല. അപ്പം അങ്ങനെ ഒരു ഇമ്പോർട്ടഡ് വളമാണ് നമ്മൾ അതിനായിട്ട് യൂസ് ചെയ്യുന്നത്. നമുക്ക് അമിതമായിട്ട് കൊടുക്കേണ്ട കാര്യമില്ല. വളത്തിന് ഇച്ചിരി വില കൂടുതലാണെങ്കിലും അത് കോസ്റ്റ് എഫക്റ്റീവാണ്.
അത് നമ്മൾ വർഷത്തിൽ എത്ര തവണ ഇത് ചെയ്യേണ്ടി വരും ഈ വളപ്രയോഗം?
മഴയുള്ള സമയത്താണ് മെയിനായിട്ട് നമ്മൾ ആ ഒരു ബ്ലോക്ക് ഓൺ കൊടുക്കുന്നത്. അല്ലാത്ത സമയങ്ങളിൽ കായ്ക്കുന്ന ചെടികൾക്കെല്ലാം പൊട്ടാഷിൻ്റെ ഒരു ആവശ്യം കൂടുതലുള്ളതുകൊണ്ട് അല്ലാത്ത സമയങ്ങളിൽ നമ്മൾ പൊട്ടാഷ് വളരെ കുറച്ച് 50 ഗ്രാമൊക്കെ ഓരോ ചെടികൾക്ക് കൊടുക്കാറുള്ളത് കായ്ച്ചു വരുന്നതനുസരിച്ച്. ഓരോ സീസണിലും ഓരോ വളമാണ് ചെയ്യുന്നത്. നമ്മളിപ്പം ഒരു ഫിക്സഡായിട്ട് ഒരു പാറ്റേൺ അല്ല ഫോളോ ചെയ്യുന്നത്. കായ്ക്കുന്ന സമയത്ത് പൊട്ടാഷിൻ്റെ അളവ് കൂടും. അപ്പോൾ കാൽസ്യം ചെയ്യേണ്ട സമയത്താണെങ്കിൽ കാൽസ്യം കൊടുക്കും. ആ ഒരു രീതിക്കാണ് നമ്മൾ വളപ്രയോഗം നടത്തുന്നത്.
എന്നാലും ഒരു വർഷത്തിൽ എത്ര തവണ ചെയ്യേണ്ടി വരുന്നുണ്ട്?
3-4 തവണയെങ്കിലും ചെയ്യേണ്ടി വരും. പിന്നെ കായ്ക്കുന്ന സമയത്ത് എല്ലാ ആഴ്ചയിലും നമ്മളൊരു 50 ഗ്രാം വെച്ച് പൊട്ടാഷ് റംബൂട്ടാനൊക്കെ കൊടുത്തുകൊണ്ടിരിക്കും. അത് കൂടുതൽ കൊടുത്തിട്ട് കാര്യമില്ല, അത് ലീച്ച് ചെയ്ത് പോകത്തുള്ളൂ, വേരിനൊക്കെ ഡാമേജ് ഉണ്ടാക്കത്തുള്ളൂ. അപ്പോൾ നമ്മൾ അത് ഫ്രീക്വൻസി കൂട്ടി ക്വാണ്ടിറ്റി കുറയ്ക്കുക എന്നുള്ളതാണ് നമ്മൾ മെയിനായിട്ട് ഫോളോ ചെയ്യുന്ന മെത്തേഡ്. അല്ലാണ്ട് നമ്മൾ ഒറ്റയടിക്ക് ഒത്തിരി വളം ചെയ്യത്തില്ല, അത് വെറുതെ വേസ്റ്റായി പോകത്തേ ഉള്ളൂ.
ഈ വേനൽക്കാലത്തൊക്കെ നമ്മളിത് നനച്ചു കൊടുക്കേണ്ട ആവശ്യമുണ്ടോ?
ഉണ്ട്. എല്ലാ ഫ്രൂട്ട്സ് ചെടിയും വെള്ളം ആവശ്യമാണ്. വെള്ളം ഇല്ലാത്തൊരു ഫ്രൂട്ട്സ് കൃഷി ചെയ്യാൻ പറ്റത്തില്ല ശരിക്കും. വെള്ളം വേണ്ട ഒരു ചെടി കൃഷി തന്നെയാണ് ഫ്രൂട്ട്സ്. അല്ലെങ്കിൽ നമ്മൾ ചെടി നിലനിർത്താൻ പറ്റിയാലും നമുക്ക് ഈൽഡ് ഉണ്ടാകത്തില്ല. നമുക്ക് അതുകൊണ്ട് ഒരു നമ്മൾ ഉദ്ദേശിക്കുന്ന റിസൾട്ട് കിട്ടത്തില്ല.
ഇനി ഇത് വളർന്ന് ഫലം ആയി തുടങ്ങിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ കായ്ച്ചു തുടങ്ങിക്കഴിയുമ്പോൾ ഇത് മൊത്തത്തിൽ ഈ നമ്മൾ തോട്ടമായിട്ട് വിൽക്കുകയാണോ ചെയ്യുന്നത്, അതോ അല്ലാതെ കിലോ പറിച്ച് തൂക്കി വിൽക്കുകയാണോ ചെയ്യുന്നത്?
നമ്മൾ അടങ്ങലായിട്ട് തോട്ടമായിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ നമ്മൾ മൊത്തം ഒറ്റയടിക്ക് അങ്ങനെ അടങ്ങലായിട്ട് കൊടുക്കാറില്ല. നമ്മൾ വലയിടുന്നതും പറിക്കുന്നതും അവരായിരിക്കും. നമ്മൾ ജസ്റ്റ് തൂക്കം കണ്ടിട്ട് തൂക്കത്തിന് റേറ്റ് ഫിക്സ് ചെയ്ത് നമ്മൾ പൊതുവെ കൊടുക്കുന്നത്. അപ്പം നമ്മൾ അടങ്ങൽ കൊടുക്കുമ്പോൾ ചിലപ്പം ക്വാണ്ടിറ്റി നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാളും കൂടുതൽ അവർക്ക് ലഭിക്കാം. പക്ഷേ വളരെ കുറഞ്ഞു പോയാൽ നമ്മളത് പിന്നെ കോമ്പൻസേറ്റ് ചെയ്യാനായിട്ട് അവർ എപ്പോഴും നമ്മളെ ഫോഴ്സ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് രണ്ടു പേർക്കും മ്യൂച്വലായിട്ട് ബെനിഫിറ്റ് ഉണ്ടാകാത്ത രീതിയിൽ നമ്മൾ തൂക്കത്തിനാണ് നമ്മൾ റേറ്റ് പറഞ്ഞ് കൊടുക്കുന്നത്.
അപ്പോൾ ഒരു കിലോയ്ക്ക് എത്ര വരെ കൂടിയ വില കിട്ടിയിട്ടുണ്ട്?
അത് സീസൺ അനുസരിച്ച് പ്രൊഡക്ഷൻ അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. ഇപ്പോൾ നമുക്ക് 160 രൂപ കിട്ടിയ സമയമുണ്ട്, 110 രൂപ കിട്ടിയ സമയമുണ്ട്, 95 രൂപ കിട്ടിയ സമയമുണ്ട് കിലോയ്ക്ക്. അത് നമ്മളുടെ പ്രൊഡക്ഷൻ വരുന്ന സീസൺ അനുസരിച്ചിരിക്കും. ആ സമയത്ത് സപ്ലൈ വേറെ മറ്റ് സ്ഥലങ്ങളിൽ കുറവാണെങ്കിൽ നമുക്ക് നല്ല റേറ്റ് കിട്ടും. അത് നമ്മൾക്ക് ഒരു ഫിക്സഡ് റേറ്റ് ഇങ്ങനെ പറയാൻ പറ്റത്തില്ല ഒരിക്കലും.
അതിൽ കൂടിയ വില കിട്ടിയത് 160 രൂപയാണല്ലേ?
ആ 160 രൂപയൊക്കെയാണ് കൂടിയ വില കിട്ടിയിരിക്കുന്നത്.
ഒരു എത്ര രൂപ കിട്ടിക്കഴിഞ്ഞാൽ നമുക്കിത് ഒരു ആദായകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും?
ഒരു 80 രൂപയെങ്കിലും കിട്ടണം ഇത് നമ്മളൊരു കൃഷിയായിട്ട് ഇത് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ. കാരണം നമുക്ക് ഒരു ഇത് റൺ ചെയ്താൽ മാത്രം പോരല്ലോ, നമ്മൾ പേഴ്സണൽ എക്സ്പെൻസും അല്ലെങ്കിൽ വീട്ടിലെ ചിലവുകളും എല്ലാം ഇതിനകത്ത് നടന്നു പോകണമെങ്കിൽ ഒരു 80 രൂപയെങ്കിലും കിട്ടിയാൽ മാത്രമേ നമുക്കിത് പ്രോഫിറ്റബിളായിട്ട് നമുക്കിത് മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ഇതൊരു 50 രൂപ കിട്ടിയാൽ ഇത് റൺ ചെയ്യാം. അതുകൊണ്ട് നമ്മൾക്ക് പേഴ്സണലായിട്ട് ബെനിഫിറ്റൊന്നും നമ്മൾക്ക് ഫാമിലിക്ക് ബെനിഫിറ്റൊന്നും ഉണ്ടാകത്തില്ല. അങ്ങനെ നമ്മളൊരു കൃഷിയെ സമീപിച്ചിട്ട് പ്രത്യേകിച്ച് കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല.
ഇനി നമ്മൾ ഈ റംബൂട്ടാൻ വിളവെടുത്ത് കഴിഞ്ഞാൽ ഇത് എത്ര ദിവസം വരെ കേടുകൂടാതെ ഇരിക്കും, അങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
നമ്മളത് അങ്ങനെ നമ്മൾക്ക് പെട്ടെന്ന് പറയാൻ പറ്റത്തില്ല, ടെമ്പറേച്ചർ അനുസരിച്ചിരിക്കും. ഇപ്പോൾ നമ്മൾ റൂമിൻ്റെ ഉള്ളിലൊക്കെ വെക്കുവാണെങ്കിൽ വേണമെങ്കിൽ 5 ദിവസം 6 ദിവസം വരെ അതിൻ്റെ കളറ് ചേഞ്ച് ഇല്ലാണ്ടിരിക്കും. 7 ദിവസം വരെ അതിൻ്റെ പുറമേ തോടിനും മുള്ളിനും കളറ് ചേഞ്ച് ആയാലും അതിൻ്റെ ഉള്ളിലെ പോർഷൻ നമുക്ക് കഴിക്കാൻ 6-7 ദിവസം വരെ വേറെ ടേസ്റ്റ് വ്യത്യാസങ്ങളൊന്നും വരാറില്ല. അപ്പം നല്ല തണുപ്പുള്ള ക്ലൈമറ്റിലാണെങ്കിൽ അല്ലെങ്കിൽ ഇച്ചിരി ചൂട് കുറവുള്ള സമയത്താണെങ്കിൽ ഒരു 3 ദിവസം വരെ അതിൻ്റെ മുള്ളൊന്നും വാടാണ്ട് നല്ല ഫ്രഷ് ആയിട്ട് ഫീൽ ചെയ്യുന്ന രീതിക്ക് തന്നെ നമുക്ക് ആ റംബുട്ടാനായിരിക്കും.
ഇനി മാർക്കറ്റിംഗ് നമുക്ക് ഇവിടെ തന്നെ കേരളത്തിൽ തന്നെയാണോ കൂടുതൽ മാർക്കറ്റിംഗ് ഉള്ളത്, അതോ മറ്റ് സംസ്ഥാനങ്ങളിലാണോ?
ഇപ്പം മറ്റ് സംസ്ഥാനങ്ങളിലോട്ട് പതുക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ കേരളത്തിലായിരുന്നു മെയിൻ മാർക്കറ്റ് ഉണ്ടായിരുന്നത്. കോഴിക്കോട്, മലപ്പുറം, കാസർഗോഡ് ആ ഒരു ഏരിയയിലോട്ടായിരുന്നു കൂടുതലും റംബുട്ടാൻ പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ പക്ഷേ തമിഴ്നാട്, ചെന്നൈ മാർക്കറ്റാണ് ഏറ്റവും കൂടുതൽ ലോഡ് ഇവിടുന്ന് കയറി പോകുന്നത്. പിന്നെ മറ്റ് മാർക്കറ്റുകളിൽ ഇപ്പോൾ ഒരു ദിവസം ഒരു 12 മണിക്കൂറിൻ്റെ ഓടിയെത്താവുന്ന സ്ഥലങ്ങളിൽ മാത്രമേ ഇപ്പോൾ എത്തിയിട്ടുള്ളൂ. ഇപ്പോൾ ഇതിൻ്റെ ഒരു അട്രാക്ഷൻ, മുള്ളിൻ്റെ ഒരു അട്രാക്ഷൻ ചൂട് കൂടും, കൂടുതൽ സമയം ട്രാവൽ ചെയ്താൽ പോകുന്നതുകൊണ്ട് അതിനപ്പുറമുള്ള ഒരു മാർക്കറ്റിലോട്ട് ഇതുവരെ ഇത് എത്തിയിട്ടില്ല.
ഈ റംബുട്ടാൻ നമ്മൾ ഈ മറ്റേ വേറെ മരുന്ന് പ്രയോഗങ്ങളോ എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടി വരുന്നുണ്ടോ?
റംബുട്ടാൻ ചെറുപ്പത്തിലെ പുഴുവിൻ്റെ ഒരു അറ്റാക്ക് ഉണ്ടാവാറുണ്ട്. വളരെ ഒരു ഒന്നാമത്തെ വർഷം രണ്ടാമത്തെ വർഷമൊക്കെ കഷ്ടി. അല്ലാണ്ട് വേറെ വലിയ മരുന്ന് പ്രയോഗത്തിൻ്റെ വലിയ ഇഷ്യൂ ഇല്ല. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഫോളിയർ വളങ്ങളൊക്കെ അപ്ലൈ ചെയ്യുന്നത് നല്ലതാണ്. മൈക്രോ ന്യൂട്രിയൻ്റൊക്കെ ഫോളിയറായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ് ആ ഒരു പൂക്കുന്ന സമയങ്ങളിൽ. അല്ലാണ്ട് വലിയ മരുന്നിൻ്റെ ഒരു ഇഷ്യൂസ് വരുന്നില്ല പൊതുവെ.
ഇത് ഒരുമിച്ച് പൂവിടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകിച്ച് എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ? അതോ എല്ലാം ഒരേ സമയത്ത് പൂവിടാറോ പതിവുള്ളത്?
ഇതിനൊരു വാട്ടർ സ്ട്രെസ്സും ഒരു ഹീറ്റ് സ്ട്രെസ്സും ആവശ്യമുണ്ട് പൂ ഇടുന്നതിനായിട്ട്. നല്ല ചെറുതായിട്ടൊന്ന് ചെടിയൊന്ന് വാടിയാൽ മാത്രമേ പൂ ഇടാറുള്ളൂ പൊതുവെ. ആ സമയങ്ങളിൽ ഒത്തിരി നനവ് കൊടുത്തു കഴിഞ്ഞാൽ അത് തളുത്ത് പോകും. അപ്പോൾ അതൊരു ചെറിയൊരു സ്ട്രെസ്സ് കിട്ടണം. വാട്ടർ സ്ട്രെസ്സും ഹീറ്റ് സ്ട്രെസ്സും കൂടെ കിട്ടിയാൽ മാത്രമേ അത് പൂക്കാറുള്ളൂ. അങ്ങനെ കിട്ടിയാൽ നോർമലി അത് പൂക്കാറുണ്ട്. പ്രത്യേകിച്ചൊന്നും വലിയ വേറെ മറ്റ് ഒന്നിൻ്റെ ആവശ്യമില്ലാണ്ട് തന്നെ പൂത്ത് കിട്ടാറുണ്ട്.
ഇനി ഇതിൻ്റെ ഒരു ചെടിയിൽ നിന്ന് ഏകദേശം എത്ര കിലോ വരെ തൂക്കം കിട്ടിയിട്ടുണ്ട്? അങ്ങനെ നോക്കിയിട്ടുണ്ടോ?
അത് നമ്മളെ ചെടി നിൽക്കുന്ന ഏരിയ അനുസരിച്ചിരിക്കും, പിന്നെ പ്രായം അനുസരിച്ചിരിക്കും. ഒരു 8 വർഷമായ ചെടി എന്നൊക്കെ വേണമെങ്കിൽ ഒരു 250 കിലോയൊക്കെ വേണമെങ്കിൽ പ്രൊഡക്ഷൻ വരാം. ആ വർഷത്തെ കാലാവസ്ഥയും എല്ലാം ഇത് അനുസരിച്ചിരിക്കും. നമുക്കങ്ങനെ ഇങ്ങനെ കിട്ടും എന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റത്തില്ല. മഴ കൂടി കഴിഞ്ഞാൽ അതിൻ്റെ പൊഴിച്ചിൽ കൂടാറുണ്ട്. പിന്നെ ഫ്രൂട്ട് സെറ്റിങ് ഓവറായിട്ട് എബോവ് 35 ഡിഗ്രി ടെമ്പറേച്ചർ പോയി കഴിഞ്ഞാൽ ഫ്രൂട്ട് സെറ്റിങ് കുറയും, അപ്പം പ്രൊഡക്ഷൻ കുറയും. അങ്ങനെ പല ഇഷ്യൂസ് പല ഫാക്ടേഴ്സും ഒക്കെ ഇട്ട് നമുക്ക് ഇതിൻ്റെ പ്രൊഡക്ഷൻ പറയാൻ പറ്റത്തുള്ളൂ.
हर जोखिम से निकल कर फसल आए, सुरक्षित हो जाए। फसल बीमा से हर किसान अब आत्मनिर्भर हो जाए।
संकट के समय प्रधानमंत्री फसल बीमा योजना किसानों के लिए वरदान है।
अब सूखा पड़े या बाढ़ आ जाए, कोई डर नहीं।
अब ओले पड़े या कीट पतंगे फसल खा जाए, कोई फिक्र नहीं,
क्योंकि हमने लिया है प्रधानमंत्री फसल बीमा।
बुआई से फसल कटाई तक हर जोखिम का दावा, न्यूनतम प्रीमियम पर अधिकतम भुगतान का वादा।
योजना से हर साल जुड़ रहे हैं 5 करोड़ से ज्यादा किसान। अब आपकी है बारी।
नजदीकी कृषि कार्यालय, सहकारी समिति, बैंक शाखा, अधिकृत बीमा कंपनी या जन सेवा केंद्र में स्वेच्छा से करा सकते हैं पंजीकरण।
फसल बीमा पोर्टल या फसल बीमा ऐप द्वारा भी कराया जा सकता है पंजीकरण।
प्रधानमंत्री फसल बीमा योजना, आपकी फसलों का संपूर्ण सुरक्षा कवच। कृषि एवं किसान कल्याण मंत्रालय, भारत सरकार।
ഈ പൊഴിച്ചിലിങ്ങനെ പലയിടത്തും റംബൂട്ടാൻ ധാരാളമായിട്ട് ഒരു 36 ആകുമ്പോഴത്തേക്കും പൊഴിഞ്ഞു പോകുന്നത് കണ്ടിട്ടുണ്ട്. അത് തടയാൻ നമുക്ക് എന്തെങ്കിലും മാർഗങ്ങൾ സ്വീകരിച്ചിട്ടുണ്ടോ? അതിനെന്തെങ്കിലും മാർഗങ്ങളുണ്ടോ?
പല റീസണും കൊണ്ട് പൊഴിയാൻ ശരിക്കും. ഒന്ന് പൊട്ടാഷ്യം കുറഞ്ഞാൽ പൊഴിയാം, ബോറോൺ കുറഞ്ഞാൽ പൊഴിയാം. ഇതൊക്കെ കൊടുക്കാന്ന് മാത്രമേ ഉള്ളൂ. ഒന്ന്. രണ്ടാമത് കണ്ടിന്യൂസ് ന്യൂനമർദ്ദം മാതിരി കണ്ടിന്യൂസ് 3-4 ദിവസം മഴ പെയ്ത് കഴിഞ്ഞാൽ ചെടിക്കൊരു സ്ട്രെസ്സാവും. അന്നേരം ചെടി നോർമലി പൊഴിച്ച് കളയും. അങ്ങനെയുള്ള കാലാവസ്ഥ ചേഞ്ചസ് ഉണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ നമ്മൾക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അല്ലാണ്ട് ചുരുക്കമായിട്ടൊരു ഫംഗൽ ഇഷ്യൂവും കൂടെ ഉണ്ടെന്ന് പറയുന്നു. പക്ഷേ എത്ര ഫംഗലിന് നമ്മൾ എന്ത് മരുന്ന് എന്ത് ട്രൈ ചെയ്താൽ പോലും ഇങ്ങനെ ന്യൂനമർദ്ദം 2-3 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് പെയ്ത് മഴ പെയ്താൽ ഇത് പൊഴിയും. നമുക്ക് വേറെ അതിനൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
നിലവിൽ അതിനുള്ള മാർഗങ്ങളൊന്നും ആരും കണ്ടുപിടിച്ചിട്ടില്ല അല്ലേ?
ഇല്ല.
ഇപ്പോൾ നമുക്ക് പൊതുവേ ഈ ഓരോ റംബുട്ടാൻ പലയിടത്തും പൊഴിയുന്നതല്ലാതെ മറ്റു കേടുകളൊന്നും കാണുന്നില്ലല്ലോ.
മറ്റ് കേടുകൾ വലിയ കാര്യമായിട്ട് നമ്മളെ ഏരിയയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നില്ല. ചുരുക്കമായിട്ട് ചില സ്ഥലങ്ങളിൽ മാത്രമേ ഒരു ഫംഗസ് വന്ന് ചെടി ഉണങ്ങുന്നൊരു പ്രശ്നങ്ങൾ ചുരുക്കം ചില ഏരിയകൾ പറഞ്ഞു കേൾക്കുന്നു, എരുമേലി സൈഡിലൊക്കെ. പക്ഷെ അത് വ്യാപകമായിട്ട് അങ്ങനെ കാണുന്നില്ല. അതിൻ്റെ എന്താണ് അതിൻ്റെ മെയിൻ റീസൺ ഇതവരെ കണ്ടുപിടിക്കാനായിട്ട് പറ്റിയിട്ടുമില്ല ശരിക്കും. പക്ഷെ നമ്മൾക്ക് അത്ര ഒരു ഭീഷണിയായിട്ടുള്ള രീതിക്കുള്ള കേടുകളൊന്നും ഇതുവരെ കാണുന്നില്ല.
ഇനി ദുരിയാൻ എത്രമാത്രം ഇടങ്ങളിൽ എത്രമാത്രം സ്ഥലത്ത് കൃഷി ചെയ്തിട്ടുണ്ട്?
ഒരു 4 ഏക്കറിനും 5 ഏക്കറിനും ഇടയ്ക്ക് ഏരിയയിൽ കൃഷി ചെയ്തിട്ടുണ്ട്. പക്ഷെ അത്
ഇത് ഈ ദുരിയാനും ഈ റംബുട്ടാനും മിക്സായിട്ടാണോ കൃഷി ചെയ്തിരിക്കുന്നത്, അതോ ഓരോ പ്രത്യേക പ്ലോട്ടുകളിലാണോ?
ഡൂരിയാൻ സെപ്പറേറ്റ് തന്നെ കൃഷി ചെയ്തിരിക്കുന്നത്. ഡൂരിയാൻ നല്ല എയറേഷൻ വേണ്ട ഒരു ചെടിയാണ്. അതൊരു ഭയങ്കര ഫംഗൽ അറ്റാക്കുള്ളൊരു ചെടിയാണ്. അതുപോലെ സിസ്റ്റമാറ്റിക്കായിട്ടും ഒരു ദിവസം ഏകദേശം വലിയ ചെടിക്ക് ഒരു 150 ലിറ്റർ വെള്ളം വേണ്ട ഒരു ചെടിയാണ്. അപ്പം അത്രയും വെള്ളമില്ലാത്തവർക്ക് ചെയ്യാൻ പറ്റുന്നൊരു കൃഷിയല്ല. പിന്നെ മഴക്കാലത്ത് നന്നായിട്ട് ഫംഗൽ അറ്റാക്ക് ഉണ്ടാവും. അപ്പോൾ അതിനെ മാനേജ് ചെയ്യണം. പിന്നെ അതിൻ്റെ ഒരു ബാർക്ക് ബോറർ എന്ന് പറഞ്ഞ് ഒരു സ്റ്റെമ്മിലൊരു ബോറർ ഉണ്ടാവും. അതിപ്പോൾ നോക്കി അതനുസരിച്ച് അതിനെല്ലാം കറക്റ്റ് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റുന്നവർക്ക് മാത്രം ചെയ്യാൻ പറ്റുന്നൊരു കൃഷിയാണ് ഡൂരിയാൻ. എല്ലാവർക്കും പറ്റുന്നൊരു കൃഷിയല്ല.
ഇത് എത്ര വർഷം കൊണ്ട് ദുരിയാൻ കായ്ച്ചു തുടങ്ങും?
നമ്മൾക്കൊരു 5 വർഷം കൊണ്ട് കായ്ച്ചു തുടങ്ങും. പൊതുവേ നമ്മൾ ഗ്രാഫ്റ്റോ അല്ലെങ്കിൽ ബഡഡ് തൈകളാണ് വയ്ക്കുന്നതെങ്കിൽ, സീഡ് തൈ അല്ല ഉദ്ദേശിച്ചത്. 5 വർഷം കൊണ്ട് കായ്ച്ചു തുടങ്ങിയെങ്കിലും ഒരു 6-7 വർഷം കൊണ്ട് നമ്മൾ ഫുൾ ഈൽഡിലെത്തും. പക്ഷേ അത് നമ്മൾ ഓരോ പഴവും കെട്ടിയിട്ടൊക്കെ നിലത്ത് വീഴാണ്ടൊക്കെ പറിച്ച് ക്വാളിറ്റിയോടുകൂടി കൊടുക്കണം. ഡ്യൂരിയാൻ ഒരു മാർക്കറ്റായി വരുന്നുള്ളൂ ശരിക്കും. പുതിയ പിന്നെ നല്ല വെറൈറ്റീസ് ഇവിടെ കൃഷി വന്ന് അടുത്ത 1-2 വർഷങ്ങൾക്കുള്ളിലാണ് നല്ല ഫുൾ രീതിക്ക് പ്രൊഡക്ഷൻസ് ആവത്തുള്ളൂ.
അത് എത്രമാത്രം വളരും ഈ ദുരിയാൻ മരങ്ങൾ പൊതുവെ?
നമ്മൾ അങ്ങനെ ഫ്രൂട്ട്സിൽ പുതിയതായിട്ട് എല്ലാവരും എല്ലാ ചെടികളും തന്നെ പ്രൂൺ ചെയ്യും. അപ്പോൾ നമ്മൾ തന്നെ അതിൻ്റെ നമ്മൾക്ക് മാനേജ് ചെയ്യാവുന്ന രീതിക്ക് അതിൻ്റെ കനോപ്പി മാനേജ് ചെയ്യണം എപ്പോഴും. ഒരു നമ്മൾ തായ്ലൻഡിൽ കഴിഞ്ഞ വർഷം പോയിരുന്നു. അപ്പോൾ അവിടുത്തെ ഡൂരിയാൻ കൃഷി കാണാനാണ് പോയത്. അപ്പോൾ ഒരു 25 അടി വരെ മാക്സിമം ഒരു ടോപ്പ് കട്ട് ചെയ്യാനായിട്ട് പറയുന്നത്. അതിലും ഹൈറ്റിൽ അവർ വിടത്തില്ല. പിന്നെ അതിൻ്റെ ബ്രാഞ്ചസ് അതിന് ചെറുപ്പം മുതലേ തന്നെ പ്രൂൺ ചെയ്ത് അതിനെ നല്ല ഷേപ്പിലാക്കി എടുത്താൽ മാത്രമേ അത് പ്രോപ്പറായിട്ട് കാച്ച് നല്ല ഈൽഡ് വരത്തുള്ളൂ.
എത്ര തൂക്കം ഉണ്ടാകും ഒരു ദുരിയാൻ ഫലം വിളവെടുത്ത് കഴിയുമ്പോൾ?
വെറൈറ്റി അനുസരിച്ചിരിക്കും. നമ്മൾക്ക് പല വലുപ്പത്തിലുണ്ടാകുന്ന ഡൂരിയാനുകളുണ്ട്. നമ്മൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന ഇപ്പം ഇനി മൂസാങ്ങിങ് ആണ്. അതിന് ഒരു ആവറേജ് വെയിറ്റ് ഒരു 2 കിലോയാണ്. ഒരു ആവറേജ് വെയിറ്റ് 2 കിലോ വരുന്ന ഫ്രൂട്ട്സാണ് മാർക്കറ്റ് ചെയ്യാൻ എളുപ്പം. നമുക്ക് 6 കിലോ 7 കിലോ പോകുന്ന ഫ്രൂട്ട്സ് മാർക്കറ്റ് ചെയ്യാൻ അത്ര എളുപ്പമല്ല. എക്സ്പെൻസീവ് ഫ്രൂട്ട്സ് ആയതുകൊണ്ട് പലർക്കും അഫോർഡബിൾ അല്ലാണ്ട് വരും.
അത് ഈ നിറയെ കായ്ക്കുമോ? ഇത് എങ്ങനെയാണ്, അതോ കുറച്ച് കായകളെ ഉണ്ടാവുള്ളൂ?
ഒരു 6-7 വർഷം കഴിഞ്ഞാൽ അത്യാവശ്യം നന്നായിട്ട് കായ്ക്കും. ഒരു 50, 60, 70 പഴങ്ങളൊക്കെ ഒരു മരത്തിലുണ്ടാകാം. പിന്നെ അത് നല്ല ഫ്രൂട്ട്സ് ലഭിക്കണമെങ്കിൽ നമ്മൾ ഒരു ഹാൻഡ് പോളിനേഷനാണ് അവർ റെക്കമെൻഡ് ചെയ്യുന്നത്. അല്ലാണ്ടുള്ള പോളിനേഷനിൽ അവർ നമ്മൾ നല്ല ഷേപ്പിലുള്ള ഒരു ചക്ക കിട്ടണമെങ്കിൽ ഹാൻഡ് പോളിനേഷൻ തന്നെയാണ് അവർ റെക്കമെൻഡ് ചെയ്യുന്നത്. അത് ഈവനിങ്ങിലൊരു 5 to 6 to 7 ആ ഒരു ടൈമിലാണ് അവർ പോളിനേഷൻ ചെയ്യാൻ പറയുന്നത്.
അത് നമുക്ക് അപ്പോൾ കയറി മരത്തെ കയറി പോളിനേഷൻ ചെയ്യേണ്ടി വരുമോ?
മരത്തിൽ കയറി ചെയ്യണമെന്നില്ല. നമ്മൾക്ക് ചെറിയ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ചെറിയ ബ്രഷ് വെച്ചിട്ട് ഒരു കമ്പിൽ കെട്ടിയിട്ട് വേണമെങ്കിൽ ചെയ്യാം. അല്ലെങ്കിൽ നമ്മൾ ഇയർബഡ്സ് വെച്ചിട്ട് വേണമെങ്കിൽ പോളിനേഷൻ ചെയ്യാം. അപ്പം അങ്ങനെ പോളിനേഷൻ ചെയ്യുവാണെങ്കിൽ ഏറ്റവും നല്ല രീതിക്കുള്ള ഷേപ്പുള്ള ചക്കകൾ ലഭിക്കുന്നതാണ് അവർ അല്ലാണ്ടുള്ള നാച്ചുറൽ പോളിനേഷനേക്കാളും കൂടുതൽ അവർ പറയുന്നത്.
എന്ത് വില കിട്ടുന്നുണ്ട്?
ഇപ്പോഴൊരു ആവറേജ് ഒരു 300 രൂപയൊക്കെ എക്സ്പെക്ട് ചെയ്യുന്നു. നമ്മൾക്ക് ഒരു ബൾക്ക് ക്വാണ്ടിറ്റിയൊക്കെ നെക്സ്റ്റ് ഇയർ next to next year ആകത്തുള്ളൂ.
അപ്പോൾ ഈ 5 ഏക്കർ സ്ഥലത്ത് കൃഷി ചെയ്യുമ്പോൾ എത്ര ചെടികളുണ്ടാവും?
നമ്മളൊരു 30 അടിക്കൊക്കെയാണ് കൃഷി ചെയ്തിരിക്കുന്നത്. പക്ഷേ നമ്മൾക്ക് മറ്റ് പറമ്പുകളിൽ നിന്നുള്ള ഷെയ്ഡുകൾ ഇതിന് പറ്റത്തില്ല. അങ്ങനെ ഷെയ്ഡ് വന്നു കഴിഞ്ഞാൽ ആ ഏരിയയിൽ ശിഖരങ്ങൾ ഉണ്ടാകത്തില്ല. ഇത് ശിഖരങ്ങളിലാണ് മെയിനായിട്ട് ചക്ക കായ്ക്കുന്നത്. അപ്പം പിന്നെ ഒരു എയറേഷൻ ഒരു ചെറിയ ഡിസ്റ്റൻസ് ഒക്കെ കൊടുത്തേ നമുക്ക് നിർത്താൻ പറ്റത്തുള്ളൂ. ഒത്തിരി നമ്പർ കൃഷി ഒത്തിരി തൈ നമ്പർ വെച്ച് കഴിഞ്ഞാൽ ഫംഗൽ അറ്റാക്കിനുള്ള ചാൻസസ് ഒക്കെ കൂടും. പിന്നെ നമ്മൾ മണ്ണിലങ്ങനെ നേരെ നടുവല്ല ചെയ്യുന്നത്, മണ്ണ് കുറച്ച് ഉയർത്തിയിട്ട് മുകളിൽ നമ്മൾ വെക്കാറുള്ളൂ. മഴക്കാലത്ത് തന്നെ വെള്ളം ചുവട്ടിലൊത്തിരി കെട്ടിക്കഴിഞ്ഞാൽ ചെടി അപ്പം തന്നെ നശിച്ചു പോകും. അപ്പോൾ അങ്ങനെ ഭയങ്കര സെൻസിറ്റീവായിട്ടുള്ള ചെടിയാണ്. അത്ര കെയർഫുള്ളായിട്ട് മാനേജ് ചെയ്യുന്നവർക്ക് മാത്രമേ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ
എന്തായാലും ഒരു ആദായകരമായ വിള തന്നെയാണല്ലേ ദുരിയാൻ?
എന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിന് ഇന്ത്യയിലൊരു മാർക്കറ്റായി വരുന്നുള്ളൂ. മെയിനായിട്ട് ചൈനീസാണ് ഇതിൻ്റെ ഒരു മെയിൻ കസ്റ്റമേഴ്സ്. അപ്പോൾ ഇന്ത്യക്കാർക്ക് ഇതിൻ്റെ ടേസ്റ്റുകളൊക്കെ ഇഷ്ടപ്പെട്ട് ഇപ്പം മേടിക്കുന്നവരെല്ലാം തന്നെ ഇത് എന്താണെന്ന് അറിയാൻ വേണ്ടി ഒന്ന് മേടിക്കുന്നവരാണ്. റിപ്പീറ്റഡ് കസ്റ്റമറായിട്ട് കസ്റ്റമേഴ്സ് വന്നെങ്കിൽ മാത്രമേ ഒരു മാർക്കറ്റ് ഉണ്ടാകത്തുള്ളൂ. അപ്പം ഇന്ത്യയിൽ അങ്ങനെ ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഒരു ഏകദേശം ഒരു 100 കോടി 120 കോടി ജനങ്ങൾ ഉള്ളൊരു സ്ഥലമായതുകൊണ്ട് ഇതിൻ്റെ മാർക്കറ്റ് ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു.
ഇനി മാങ്കോസ്റ്റിൻ കൃഷി ചെയ്തിരിക്കുന്നത് ഇതും വേറെ സെപ്പറേറ്റ് സ്ഥലത്ത് തന്നെയാണോ അതോ മറ്റ് എന്തെങ്കിലും കൃഷിയുടെ കൂടെയാണോ?
മംഗോസ്റ്റിൻ നമ്മൾ ഹൈറേഞ്ചിൽ മാത്രമേ കൃഷി ചെയ്തിട്ടുള്ളൂ. നമ്മൾ നാട്ടിൽ മംഗോസ്റ്റിനൊരു ഗംബോജ് എന്നും പറഞ്ഞൊരു യെല്ലോ ലാറ്റക്സിൻ്റെ ഉള്ളിലിറങ്ങുന്നൊരു ഇഷ്യൂ ഉണ്ട് മഴ പെയ്ത് കഴിയുമ്പോൾ. പിന്നെ ഒരു TFT എന്നും പറഞ്ഞൊരു ഹാർഡനിങ് ഇഷ്യൂ ഉണ്ട്. അപ്പോൾ അതുള്ളതുകൊണ്ട് നമ്മൾ ഹൈറേഞ്ചിൽ കമ്പാരിറ്റീവ്ലി ഇങ്ങനത്തെ ഇഷ്യൂസ് വളരെ കുറവാണ്. അപ്പോൾ നമ്മൾ ഹൈറേഞ്ച് മാത്രമേ ചെയ്തിട്ടുള്ളൂ. നാട്ടിൽ നമ്മൾ മംഗോസ്റ്റിൻ ചെയ്തിട്ടില്ല.
അത് വിളവെടുത്ത് തുടങ്ങിയോ?
ചെറുതായിട്ട് കായ്ച്ചു തുടങ്ങിയിട്ടുള്ളൂ. കായ്ച്ചു തുടങ്ങിയ പഴങ്ങൾ നമ്മൾ ചെക്ക് ചെയ്തിട്ട് അങ്ങനത്തെ ഡിഫക്റ്റുള്ള പഴങ്ങളൊന്നും നമുക്ക് ലഭിച്ചില്ല. എല്ലാം തന്നെ നല്ല പഴങ്ങൾ തന്നെയായിരുന്നു കിട്ടിയത്.
ഈ ഹൈ റേഞ്ചിൽ ഈ മാങ്കോസ്റ്റിൻ കൃഷി ചെയ്യുമ്പോൾ അതിൻ്റെ വിളവെടുത്തിട്ട് അത് നമ്മൾ അവിടെ ആൾക്കാർ വന്ന് വാങ്ങിച്ചുകൊണ്ട് പോവുമോ അതോ നമ്മൾ മാർക്കറ്റിൽ കൊണ്ടുപോയി വിൽക്കണോ?
നെക്സ്റ്റ് ഇയറിലൊക്കെ നമുക്ക് അത്രയ്ക്കും ബൾക്കായിട്ട് ക്വാണ്ടിറ്റി ആകത്തുള്ളൂ. മംഗോസ്റ്റിന് ഒരു മാർക്കറ്റ് ഉണ്ട്. അത് മാർക്കറ്റ് ചെയ്യാനുള്ളൊരു ഇഷ്യൂ ഇല്ല. മംഗോസ്റ്റിൻ ഇന്ത്യ ഒട്ടുക്ക് അങ്ങനെ ഇമ്പോർട്ട് ചെയ്ത് പലപ്പോഴും പല സീസണിലും വരുന്നൊരു സാധനമാണ്. ഇന്ത്യയിലെ പല സ്റ്റേറ്റിലും മംഗോസ്റ്റിൻ കഴിച്ച മെട്രോ ടൗണിലുള്ളവർക്കെല്ലാം മംഗോസ്റ്റിൻ പരിചിതമായൊരു ഫ്രൂട്ടാണ്. അതുകൊണ്ടൊരു മാർക്കറ്റിനൊരു ഡ്യൂരിയൻ മാതിരി മാർക്കറ്റ് ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ളൊരു അൺസർട്ടനിറ്റി മംഗോസ്റ്റിനില്ല.
ഈ വിദ്യാഭ്യാസം പഠനമൊക്കെ എവിടെയായിരുന്നു?
ഞാൻ MCom വരെയാണ് പഠിച്ചിരുന്നത്. പിന്നെ കുറച്ച് നാൾ 3-4 വർഷം UK-യിലുണ്ടായിരുന്നു.
പിന്നീട് കൃഷിയിലേക്ക് തന്നെ തിരിച്ചു വന്നു.
ആ കൃഷിയിലോട്ട് തന്നെ തിരിച്ചു വന്നു.
ഈ കൃഷിയിലേക്ക് തന്നെ പരിപൂർണമായിട്ട് ശ്രദ്ധിക്കാനുള്ള കാരണം എന്താണ്?
അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മൾ പേരൻസ് ഇച്ചിരി ഏജിലായിരുന്നപ്പോഴാണ് നമ്മൾ വീട്ടിൽ സെറ്റിലായത്. പിന്നെ നമ്മൾ ഫ്രൂട്ട്സ് കൃഷി വലിയ കുഴപ്പമില്ലാത്തൊരു ഫീൽഡാണെന്ന് തോന്നി നമ്മൾ അതിനകത്ത് ഇപ്പം കണ്ടിന്യൂ ചെയ്ത് പോകുന്നെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ കൃഷി നമ്മൾക്ക് കുറച്ച് ടഫാണെങ്കിലും നമ്മൾ തന്നെയാണ് എല്ലാ കാര്യങ്ങളും നോക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വേറൊരാളുടെ കീഴിൽ ജോലി ചെയ്യുന്നതിനേക്കാളും കുറച്ചൊക്കെ ഫ്രീഡം ഉണ്ട്.
ഈ കാലി വളർത്തലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
ഇല്ല, അങ്ങനത്തെ ഒരു പരിപാടികൾ നമ്മൾ ചെയ്യത്തില്ല. നമ്മൾ എന്തിൽ നിൽക്കുന്നോ അതിൽ ഫോക്കസ് ചെയ്യുക മാത്രമേ ഉള്ളൂ. 100 ഐറ്റം പിടിക്കത്തില്ല. അല്ലെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യുന്നത് അതിൽ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിലെ വൈഫും ഒരു കുട്ടിയും.
കുട്ടിയും ഭാര്യയും തന്നെയുള്ളൂ അല്ലേ? നിങ്ങൾ മൂന്ന് പേര് സന്തോഷകരമായിട്ട് മുന്നോട്ട് പോകുന്നു.
സന്തോഷമായിട്ട് മുന്നോട്ട് പോകും.
പൊതുവെ ഈ യുവജനങ്ങൾ കൃഷി രംഗത്തേക്ക് കൂടുതലായിട്ട് അങ്ങനെ കടന്നു വരുന്നില്ലല്ലോ. എന്ത് ചെയ്താലും അവരെ കൂടുതൽ കൃഷിയിലേക്ക് ആകർഷിക്കാൻ പറ്റുമെന്നാണ് ജോൺസന്റെ ഒരു അഭിപ്രായം.
ആരെയും കൃഷിയിലോട്ട് വരണമെങ്കിൽ അവർക്കെല്ലാം മാന്യമായൊരു വരുമാനം ലഭിക്കണം. എല്ലാവർക്കും വരുമാനം ഉണ്ടാകണം, അവർക്കൊരു ഫാമിലിയൊക്കെ മുന്നോട്ട് റൺ ചെയ്യണമെങ്കിൽ. അപ്പോൾ ഒന്നെങ്കിൽ ശാസ്ത്രീയമായിട്ട് കൃഷി ചെയ്യണം, അല്ലെങ്കിൽ പുതിയ വിളകൾ, പുതിയ ഐറ്റംസ് വരണം, അല്ലെങ്കിൽ പുതിയ ടെക്നോളജീസ് വരണം. ഇതില്ലാണ്ട് പഴയ രീതിക്ക് വരുമാനമില്ലാത്ത ഒരു രീതിക്ക് പുതിയ തലമുറയെ നമുക്ക് ആകർഷിക്കാൻ പറ്റത്തില്ല കൃഷിയിലോട്ട്.
എന്തായാലും ഒത്തിരി സന്തോഷം. യുവജനങ്ങളെ ആകർഷിക്കുന്നതിന് വേണ്ടിയിട്ട് അവർക്ക് കാർഷിക വിളകൾക്ക് ന്യായമായിട്ടുള്ള വിലയും അതുപോലെ പ്രോത്സാഹനമൊക്കെ നൽകണമെന്നാണ് ശ്രീ ജോൺസൺ അഭിപ്രായപ്പെടുന്നത്. കുളപ്പുറത്തെ യുവ കർഷകനായ ജോൺസൺ കെ പോൾ കുമ്മങ്കോട്ടിലാണ് ഇത്രയും കാര്യങ്ങൾ ശ്രോതാക്കൾക്ക് വേണ്ടി പങ്കുവച്ചത്. ഇത്രയും കാര്യങ്ങൾ ശ്രോതാക്കൾക്ക് വേണ്ടി പങ്കുവച്ചതിന് നന്ദി.
Idukki ജില്ലയിലെ കുളപ്പുറത്ത് പഴവർഗ്ഗ കൃഷികളിൽ ഏർപ്പെട്ടിരിക്കുന്ന ശ്രീ ജോൺസൺ കെ പോൾ കുമ്മങ്കോട്ടിലുമായി ഇതുവരെ സംസാരിച്ചത് ജോഷി തോമസ്.
പ്രധാൻമന്ത്രി കിസാൻ സമ്മാൻ നിധി ഈ പദ്ധതിയിൻ കീഴിൽ 2 ഹെക്ടർ വരെ കൈവശ ഭൂമിയുള്ള കർഷക കുടുംബത്തിന് 6000 രൂപ പ്രതിവർഷം നൽകുന്നതായിരിക്കും. അർഹരായ കർഷകർക്ക് 2000 രൂപ വീതം 3 തവണകളായി നേരിട്ട് അവരുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നതായിരിക്കും. ഈ ചെറുകിട നാമമാത്ര കർഷക കുടുംബങ്ങളെ സംസ്ഥാന സർക്കാർ തെരഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ പദ്ധതിയുടെ മുഴുവൻ ചെലവും ഭാരത സർക്കാരാണ് വഹിക്കുന്നത്.
പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി, കർഷകരുടെ കൃഷിപരമായ പുതിയ അഭിമാനം.
കൃഷി കർഷക ക്ഷേമ മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
കുങ്കുമമഹിമ. പുരാതന കാലം മുതൽ ഭാരതത്തിൽ നട്ടുവളർത്തിയ ഔഷധ സുഗന്ധവ്യഞ്ജനമാണ് കുങ്കുമം. അഥർവവേദത്തിലും പുരാണത്തിലും ഈ ചെടിയുടെ ഗുണഗണങ്ങളെപ്പറ്റി വിശദ പരാമർശമുണ്ട്. ശീതസുഗന്ധദായകമാണ് കുങ്കുമം. ഇതുപയോഗിച്ചാൽ ശരീരകാന്തി വർദ്ധിക്കും.
നമ്മെ ബാധിക്കാത്ത പലവിധ രോഗങ്ങളെയും ശമിപ്പിക്കുന്ന ആയുർവേദ വീര്യം ഇതിലടങ്ങിയിട്ടുണ്ടെന്ന് വൈദ്യശാസ്ത്ര വിശകലനം. പ്രത്യേകിച്ച് ശിരോരോഗം, വിഷം, രക്തപിത്തം, കഫവികാരം എന്നിവ ഇല്ലാതാക്കുവാനും പീനസം ഒഴിവാക്കുവാനും കുങ്കുമം ഉത്തമ ഔഷധം. മുഖത്തെ കറുപ്പ് നിറമകറ്റാൻ ഏറ്റവും ഫലവത്തായ സുഗന്ധവ്യഞ്ജനമാണ് കുങ്കുമം. കുങ്കുമം പനിനീരിൽ ചാലിച്ച് മുഖത്തെ കറുത്ത നിറമുള്ള ഭാഗത്ത് പുരട്ടുകയാണെങ്കിൽ വസൂരിക്കല, കാക്കപ്പുള്ളി, മുഖക്കുരു കാരണമായുണ്ടാകുന്ന മുഖവൈകൃതങ്ങൾ എന്നിവ മാറും. ഗർഭിണികളായ സ്ത്രീകൾ ശുദ്ധ കുങ്കുമപ്പൂ സേവിക്കുന്നത് ഗർഭസ്ഥ ശിശുവിന് നല്ല നിറവും നൽകും. ഇതിന് കുങ്കുമപ്പൂവ് തേനിൽ ചാലിച്ച് നിഷ്ഠയോടെ കഴിക്കണം. ആയുർവേദത്തിലെ പല ഔഷധ ചേരുവകളിലും കുങ്കുമപ്പൂവ് ചേർക്കാറുണ്ട് എന്നത് കുങ്കുമപ്പൂവിൻ്റെ ഗുണഗണങ്ങളുടെ സാക്ഷ്യപത്രമായി കണക്കാക്കാം. ക്രോക്കസ് സറ്റൈവസ് കുങ്കുമത്തിൻ്റെ ശാസ്ത്രനാമം. ദേവഭാഷയായ സംസ്കൃതത്തിൽ കുങ്കുമം എന്നാണ് ഈ ഉത്തമ സുഗന്ധവ്യഞ്ജനം അറിയുന്നത്. ഇതിനു പുറമെ മംഗല്യം എന്ന പര്യായ പദം. ആംഗലേയ ഭാഷയിൽ സാഫ്രൺ. ഇറിഡേസി കുലത്തിലെ ചെടിയാണ്. മഹാകവി കാളിദാസന്റെ കാവ്യശകലങ്ങളിലും കുങ്കുമത്തിന്റെ പ്രസക്തിക്ക് സ്ഥാനം ഉണ്ട് എന്നത് പുരാതന കാലം മുതൽ ഈ സുഗന്ധവ്യഞ്ജനത്തിന്റെ സാന്നിധ്യം വ്യക്തമാക്കുന്നു. യൂറോപ്പാണ് കുങ്കുമത്തിന്റെ ജന്മദേശമായി കരുതി വരുന്നത്. Persia, Spain, France, China, India എന്നീ രാജ്യങ്ങളിലൊക്കെ കുങ്കുമകൃഷി വ്യാപക തോതിലുണ്ട്. ഇക്കൂട്ടത്തിൽ കശ്മീരിലെയും തുർക്കിയിലെയും കുങ്കുമമാണ് ഏറ്റവും മികച്ച ഇനം. അതുപോലെ കുങ്കുമം കൃഷി ചെയ്യുന്നത് സമശീതോഷ്ണ സ്ഥലത്താണ്. കന്തങ്ങൾ ഉപയോഗിച്ചാണ് നട്ടുവളർത്തുക. ഈ കന്തങ്ങൾ ഏകദേശം 15 വർഷം വരെ മണ്ണിനടിയിൽ കേടുകൂടാതെ ഇരിക്കും. പൂക്കൾ വിരിഞ്ഞാലുടൻ അല്ലികൾ വേർപെടുത്തി ഉണക്കിയെടുക്കാം. ഹെക്ടർ ഒന്നിൽ നിന്ന് 35 കിലോ കുങ്കുമം കിട്ടും. 1 കിലോ കുങ്കുമം ലഭിക്കണമെങ്കിൽ ഏകദേശം 1,00,000 പൂക്കൾ ആവശ്യമാണ്. ഏറ്റവും മനോഹരമെന്ന് അംഗീകാരം നേടിയ രാജകീയ നിറം കുങ്കുമത്തിൻ്റേതായിരുന്നു. റോമാരാജ്യത്തിലെ നീറോ ചക്രവർത്തിയുടെ പട്ടണപ്രവേശനത്തിന് രാജവീഥിയിലെങ്ങും കുങ്കുമപ്പൂവ് വിതറുമായിരുന്നുവെന്ന് ചരിത്രകാരന്മാർ സാക്ഷ്യപ്പെടുത്തുന്നു. കുങ്കുമം, അഗത്ര, കർപ്പൂരം, കസ്തൂരി, ചന്ദനം എന്നിവയാണ് സുഗന്ധപഞ്ചകം. പൂജഹോമാദികളിൽ നിറം പകരുവാനും വാസന ലഭിക്കുവാനും കുങ്കുമം ഉപയോഗിക്കുന്നു. നെറ്റിയിൽ കുങ്കുമം ചാർത്തുന്നത് സ്ത്രീ സൗന്ദര്യത്തിന്റെ മനോഹാരിത വർദ്ധിപ്പിക്കും. സ്ത്രീകൾ കുങ്കുമക്കുറി അണിയുന്നത് വെറും ഭംഗിക്ക് മാത്രമല്ല, ഐശ്വര്യത്തെ പ്രദാനം ചെയ്യുന്നതിനു കൂടിയാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും പ്രധാന മർമ്മമാണ് നെറ്റിക്കൺ. ഈ ഭാഗത്ത് കുങ്കുമം, ചന്ദനം എന്നിവ അണിഞ്ഞാൽ മനസ്സിന് ശാന്തിയും സമാധാനവും ഉണ്ടാകും. ശിരസിന്റെ നാനാഭാഗത്തേക്കും ഇവിടെ നിന്ന് ചെറുനാഡികൾ പുറപ്പെട്ടു പോകുന്നു. അതിനാൽ ഇവിടെ കുങ്കുമലേപനാദികൾ തൊടുമ്പോൾ ചൂടിന് കുറവുണ്ടായി തണുപ്പുണ്ടാകും. ഈ രഹസ്യം മനസ്സിലാക്കിയാണ് നമ്മുടെ പൂർവികർ നെറ്റിയിൽ കുങ്കുമവും ചന്ദനവും തൊടണമെന്ന് പറഞ്ഞിരുന്നത്. സൂര്യപ്രകാശത്തിലെ അൾട്രാവയലറ്റ് കിരണങ്ങളെ ആഗിരണം ചെയ്യാനുള്ള ശക്തി സ്ത്രീകൾ നെറ്റിയിൽ അണിയുന്ന കുങ്കുമത്തിനുണ്ട് എന്നതാണ് ശാസ്ത്രസത്യം. സ്ത്രീകൾക്ക് പ്രതിരോധ ശക്തി പുരുഷന്മാരെക്കാൾ കൂടുതൽ ആവശ്യമാണെന്നതുകൊണ്ട് കൂടുതൽ അൾട്രാവയലറ്റ് കിരണങ്ങളുടെ ആഗിരണം ആവശ്യമാണ്.
കാർഷിക അറിവുകൾ, ജോൺസൺ കെ പോൾ കൊമ്പങ്കോട്ടിലുമായുള്ള അഭിമുഖം എന്നിവയാണ് കിസാൻ വാണിയിൽ ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്.
सूखा हो या बेमौसम की बरखा हो, कीड़ा लगे खेत में या दुविधा हो, बहुत ही कम प्रीमियम पे पूरी हो भरपाई, फसल बीमित रहे
कटाई के बाद भी भाई।
हाँ, ऋणी या अऋणी अब हर किसान लाभ उठाए। एक मौसम एक दर है, सब किसान बीमा कराए। प्रधानमंत्री फसल बीमा योजना से हर किसान मुस्काए।
कृषि और किसान कल्याण मंत्रालय द्वारा किसान हित में जारी।
സഹകരണത്തിൻ ബലത്തിൽ വികാസത്തിനു ചുവടുവയ്ക്കാം.
ജനപങ്കാളിത്ത കരുത്തുമായി മുന്നോട്ടെന്നും നീങ്ങുക നാം.
ജനകോടിയിൽ ഈ വിപ്ലവം ഉണർത്തിയല്ലോ വിശ്വാസം. നാം ഒത്തുചേർന്ന് വികാസത്തിനെ പതാക പറത്തിടാം. സഹകരണം നമ്മുടെ വികാസത്തിൻ പ്രതീകം. പുതുയുഗത്തിൽ സഹകരണം താനിന്ത്യ തൻ പ്രതാപം.
കൃഷി മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
എല്ലാ Kisanvani ശ്രോതാക്കൾക്കും കൂപ്പുകൈ.
Kisanvani സമാപിക്കുന്നു.